കേരളത്തെ തന്നെ നടുക്കിയ കൊല. സുബ്ഹാനല്ലാ, അത്ഭുതപ്പെട്ടു പോവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെട്ടത് എന്തിലാണെന്നറിയോ? പരിശുദ്ധമായ പരിപാവനമായ റമളാനാണ് തൊട്ട് മുമ്പിൽ നിൽക്കുന്നത്. ഈ അഫാൻ എന്ന് പറയുന്ന മനുഷ്യപിശാച്ച് അവനിക്ക് എങ്ങനെ തോന്നി എന്ന് ഇപ്പോഴും ഒരു പിടികിട്ടാത്ത വിഷയമാണ്. എന്തുകൊണ്ടെന്നറിയോ? ഈ റമളാൻ കടന്നു വരുമ്പോൾ ഇതിന് മുമ്പായി റമളാനാണ് കടന്നു വരുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാ ആളുകളും അവർ എത്ര മോശക്കാരായാൽ പോലും വല്ലാതെ ബഹുമാനിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. നിങ്ങൾ പറ, അങ്ങനെ തന്നെയല്ലേ? ഇതുവരെ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഒരു പിടികിട്ടാത്ത വിഷയമായിട്ട് ഇതിങ്ങനെ തുടർന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും കേട്ടോ. റമളാൻ തൊട്ട് മുമ്പിൽ നിൽക്കുകയാണ്, എന്നിട്ട് പോലും റമളാനിനെ വകവെക്കാതെ, ഷഅബാനിനെ വകവെക്കാതെ, റജബാണ് കഴിഞ്ഞു പോയത് എന്ന് ചിന്തിക്കാതെ ഈ മനുഷ്യപിശാച്ച് പറയുന്നുണ്ടത്രേ, ഒരു മാസം മുമ്പ്, അതായത് ഒരു മാസം മുമ്പ് എന്ന് പറയുമ്പോൾ റജബിൽ, അതും ബഹുമാനിക്കപ്പെടേണ്ട മാസമാണ്, ബഹുമാനിക്കേണ്ട മാസം തന്നെയാണ്. മുസ്ലിം സമുദായത്തിനെ കുറിച്ച് പറയാണ്. മുസ്ലിം സമുദായം ഈ മൂന്ന് മാസത്തെ വല്ലാതെ ബഹുമാനിക്കുന്നു. ഏറ്റവും പ്രധാനമായി പരിശുദ്ധ റമളാനിനെ ബഹുമാനിക്കുന്നു. റമളാൻ വരുമ്പോൾ എല്ലാ ദോഷങ്ങളിൽ നിന്ന് മാറി നിന്ന്, വൻദോഷങ്ങളിൽ നിന്ന്, ചെറുദോഷങ്ങളിൽ നിന്ന് പോലും ഒരു കളവ് പോലും പറയില്ല, ചെറിയ ദോഷം പോലും പറയില്ല. അങ്ങനെയാണ് നൂറിൽ നൂറ് ശതമാനം ആളുകളും ചെയ്തിരുന്നതായിട്ട് നമുക്കൊക്കെ അനുഭവം. ഈ മനുഷ്യനിക്ക് എങ്ങനെ തോന്നി ഒരു മാസം മുമ്പ് കള്ളുകുടി ഞാൻ കുടിക്കാൻ എന്തു ചെയ്തു, ശ്രമിച്ചു, ശീലിച്ചു എന്ന് വെച്ചാൽ റജബ് മാസത്തിൽ, റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമാണെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മാസത്തിൽ. ഇത് ഞാനിപ്പോൾ പറയുമ്പോൾ മുസ്ലിം സമുദായത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ റമളാൻ കടന്നു വരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല, മുസ്ലിമീങ്ങളല്ലാത്തവർ പോലും, അന്യമതക്കാർ എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ നമ്മുടെ സഹോദര സമുദായത്തിൻ്റെ, ഹിന്ദു സമുദായത്തിൻ്റെ ആളുകൾ, ക്രൈസ്തവ സമുദായത്തിൻ്റെ ആളുകൾ, ബൗദ്ധമതക്കാരായിട്ടുള്ള നല്ല ആളുകളൊക്കെ, അവരിൽ നിന്ന് ചിന്തകന്മാരും അവരിൽ നിന്ന് നേതാക്കളും ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരൊക്കെ റമദാൻ വന്നു, റമദാൻ വന്നു, റമദാൻ വന്നു, ബഹുമാനിക്കേണ്ടതാണ്, നോമ്പനുഷ്ഠിക്കുന്ന മാസാണ്, ഞങ്ങളും നോമ്പനുഷ്ഠിക്കുന്നു എന്ന് നോമ്പനുഷ്ഠിച്ച് പങ്കുചേരുന്നവരും നമ്മുടെ സഹോദര സമുദായത്തിൻ്റെ ആളുകളിലുണ്ട്.
ഡോക്ടർ അലക്സാണ്ടർ സാർ, നിങ്ങൾക്കറിയാം, പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നോമ്പനുഷ്ഠിക്കുകയും നോമ്പിനെപ്പറ്റി വാതോരാതെ സംസാരിച്ച പ്രഭാഷണങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അദ്ദേഹം നോമ്പനുഷ്ഠിക്കുന്നതുമാണ്, അദ്ദേഹത്തിൻ്റെ അതിൻ്റെ മഹത്വവും പറയുന്നുണ്ട്. പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പറയാൻ അദ്ദേഹത്തിന് നൂറ് നാവാണ്. അദ്ദേഹത്തിന് വാക്കുകൾ ഇങ്ങനെ ഒരുപാട് വാചാലമായി സംസാരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ മനുഷ്യ പിശാചിന് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ നമ്മുടെ ഹെഡിങ്ങിൽ തമ്പനയിലിൽ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. എന്താണ്? ഈ അഫാൻ എന്നുള്ള പേരിൽ തന്നെ നാശം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന്. ശരിയാണത്. ദ്വൈ അർത്ഥമുള്ള അല്ലെങ്കിൽ രണ്ടർത്ഥമുള്ള പേര് ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് വെക്കരുത്. അത് വലിയ തെറ്റ് തന്നെയാണ്. ഞാൻ പറയുന്നത് അത് തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്, യാതൊരു സംശയമില്ല. അത് ഒരിക്കലും നമ്മൾ ചെയ്യരുത് പ്രിയപ്പെട്ടവരെ. നമ്മുടെ കുട്ടികൾക്ക് പേര് വെക്കുമ്പോൾ ഉസ്താദന്മാരോട്, ആലിമീങ്ങളോട്, സ്വാലിഹീങ്ങളോട്, ചിന്തകന്മാരോട് ചോദിച്ചിട്ട് പേര് എന്താണ് വെക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് വെക്കണം. ബറക്കത്തുള്ള പേര് വെക്കണം. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. ആരായാലും അങ്ങനെ തന്നെ പേര് നല്ലത് വേണം. കേൾക്കാൻ നല്ലത് എന്നുള്ളതല്ല അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. കേൾക്കാൻ നല്ലതായിരിക്കും. അങ്ങനെ തന്നെ ഒരു കേൾക്കാൻ നല്ല ഒരു പേരാണല്ലോ സാനിയ. സാനിയ എന്താ സാനിയ എന്ന് പറഞ്ഞ അർത്ഥം? സാനിയ എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കുന്നവൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നിട്ട് കുട്ടിക്ക് പേരും വെക്കും, ആ പേരിങ്ങനെ വിളിച്ചിട്ട് നടക്കുകയും ചെയ്യും. സാനി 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 ഓമനപ്പേരായിട്ടിങ്ങനെ കൊണ്ടു നടക്കുകയും ചെയ്യും. വ്യഭിചാരി വ്യഭിചാരി, വ്യഭിചരിക്കുന്നവൾ വ്യഭിചരിക്കുന്നവൾ. ആ വഴിയിലേക്കല്ലേ കുട്ടി പോവുള്ളൂ. അതുകൊണ്ടല്ലേ ഒളിച്ചോട്ടങ്ങളൊക്കെ നടത്തുന്നത്, നടക്കം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പേരുകളിൽ എന്താ ഉള്ളതെന്ന് ചിന്തിക്കരുത്. പേരിൽ ഒരുപാട് ബറക്കത്തുണ്ട്, പേരിൽ ഒരുപാട് നല്ല നല്ല ബറക്കത്തുണ്ട് പ്രിയപ്പെട്ടവരെ. നല്ല പേര് വെക്കണം. നാശം എന്ന് അതിനർത്ഥമുണ്ട്. ഏറ്റവും നാശം ചെയ്യുന്നവനും ആ പേരിനർത്ഥമുണ്ട്. അഫാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നാശമുള്ളവൻ, ഏറ്റവും നശിപ്പിക്കുന്നവൻ. എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ? സ്വന്തം ഉമ്മാനെ പോലും നശിപ്പിക്കാൻ ശ്രമിച്ചില്ലേ? ഉമ്മ ബാക്കിയായി. അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ പുതിയ പുതിയ വാർത്തകൾ കേൾക്കുന്നത് ഉമ്മയും കൂടെയുള്ള കൂടെയുള്ള കളിയാണെന്നാണ്. അത് എന്തുമാവട്ടെ, ഉമ്മ ഉമ്മ തന്നെയാണ്, അതിലൊരു സംശയമില്ല. ഉമ്മയും ഉപ്പയും വളരെ സൂക്ഷിച്ചുകൊണ്ട് നല്ല പേര് വെക്കണമായിരുന്നു. ഇതിങ്ങനെ സംഭവിച്ചതുകൊണ്ട് പറയല്ലേ, ഇനിയുള്ള കാലഘട്ടത്തിലേക്ക്, ഇനിയുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇങ്ങനെയുള്ള അഫാൻമാർ നമ്മുടെ സമുദായത്തിൽ ഉണ്ടാവരുത്, നമ്മുടെ സമുദായത്തിൽ ഉണ്ടാവരുത്. അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. കുല്ലുമൻ അലൈഹാ ഫാൻ, പരിശുദ്ധ ഖുർആനിന്റെ ആയത്താണ്. സൂറത്തുർ റഹ്മാനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക.
ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാറ്റിനും നാശമുണ്ട്. ഫാൻ എന്നുള്ള പദം കണ്ടോ? അഫാൻ എന്ന് പറയുമ്പോൾ അവിടെയും ഒരു ഫാനുണ്ട്. നാശം എന്നാണ് ഇതിനർത്ഥം. എല്ലാം നശിക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അത്തരത്തിലുള്ള പേരുകൾ നമ്മുടെ കുട്ടികൾക്ക് വെക്കരുത്. പിന്നെ ഞാനൊരു കാര്യം സൂചിപ്പിച്ചത്, എന്തുകൊണ്ടാണ് ഇന്നത്തെ ഈ അഫാൻമാരൊക്കെ ഈ കൊല്ലുന്നത് അവർക്കൊരു ഹരമായിട്ട് തോന്നുന്നത് എന്നുള്ളതാണ്. അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഒന്നാമതായിട്ട് ഇന്ന് ഇന്ന് കമ്പോളങ്ങളിൽ കൂടുതൽ വ്യൂസ് കിട്ടുന്ന, കൂടുതൽ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ തന്നെയാണ്. ഒരു സിനിമയുടെ പേരും പറഞ്ഞിട്ട് ഇന്നത്തെ വാർത്താമാധ്യമങ്ങളിലും പ്രഭാഷകന്മാരും ഒക്കെ പറയുന്നുണ്ട് മാർക്കോ എന്നുള്ള സിനിമയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നു, ആ സിനിമ മാത്രമല്ല, മിക്ക സിനിമകളും അങ്ങനെ തന്നെയാണ്. മിക്ക സിനിമകളും അങ്ങനെ തന്നെയാണ്. അടിയും പിടിയും കടിയും കടിച്ചമർത്തലും അടിച്ചമർത്തലും എല്ലാം ഒരു ഒരു യുദ്ധം, ഒരു കലഹം തന്നെ സിനിമയിൽ സൃഷ്ടിക്കപ്പെടുന്നു എന്നതാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് സിനിമ എന്നുള്ളത് എന്താണ് എന്താണ് സിനിമ കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്? സമുദായത്തിന്, ജനങ്ങൾക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കട്ടെ, നല്ല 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 വിചാരങ്ങൾ, നല്ല നല്ല ചിന്തകൾ കൊടുക്കട്ടെ. അതുപോലെ തന്നെ സിനിമകൾ മാത്രമല്ല, ഇന്ന് സ്കൂളുകളിൽ, അതുപോലെ മതസ്ഥാപനങ്ങളിൽ മാത്രമല്ല, സ്കൂളുകളിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസ്കാരമെന്നുള്ളത്. ആരെ ബഹുമാനിക്കണം, എവിടെ ബഹുമാനിക്കണം, എങ്ങനെ ബഹുമാനിക്കണം, ആരോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ നിൽക്കണം, ഇതിന് അദബ് എന്ന് പറയും. നമ്മുടെ മദ്രസയിലൊക്കെ ആദ്യം മുതലേ പഠിപ്പിക്കുന്നുണ്ട്. ഇത് മദ്രസയിൽ മാത്രം കിട്ടിയാൽ പോരാ, ഇത് സ്കൂൾ വിദ്യാഭ്യാസങ്ങളിലും കിട്ടേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. സ്കൂൾ വിദ്യാഭ്യാസങ്ങളിൽ അവർക്ക് സംസ്കാരമെന്നുള്ള ആ ഒരു പാഠം തന്നെ, എത്ര വലിയ വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, നല്ല പഠിപ്പൊക്കെ ഉണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ സംസ്കാരമില്ല. സംസ്കാരശൂന്യമായ ജീവിതം നയിക്കുന്ന എത്രയോ ജീവിതങ്ങൾ. അവർ തന്നെയല്ലേ കൊല്ലാകൊല നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഈ ബജപ്പെ എന്ന് പറയുന്ന എയർപോർട്ടിൻ്റെ അടുത്ത് ഒരു എയറോസ്റ്റിനെ രണ്ട് മൂന്ന് അവരുടെ കുടുംബത്തെ തന്നെ ഒരാൾ നശിപ്പിച്ചു. അവനും എയറോസ്റ്റാണ്, അവനും പഠിപ്പുള്ളവനാണെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ എന്തില്ല? സംസ്കാരമില്ല. സംസ്കാരമില്ലാത്തത് കൊണ്ടാണ് ഒരു ഒരു ബോധം, ഒരു മനുഷ്യത്വം ഇല്ലാത്തത് കൊണ്ടാണ്. അതാണ് പിടിച്ച്, അതാണ് തിരിച്ചു കിട്ടേണ്ടത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സിനിമകൾ ഇത് വലിയ ഒരു വില്ലനാവുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ യുവാക്കളെ നശിപ്പിക്കാൻ മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഗെയിമിംഗ് ആണ്. കില്ലിംഗ് ഗെയിംസ് വരെ ഇന്നുണ്ട്. ഇന്ന് ഇന്ന് ഉണ്ട് എന്നല്ല, ഉറപ്പായിട്ടുമുണ്ട്. നമ്മുടെ കുട്ടികളത് കളിക്കുന്നുമുണ്ട്.
അതിൽ ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നു എന്നുള്ളതാണ്. കുട്ടികൾ കളിക്കുന്നത്, അവർ കളിക്കുമ്പോൾ ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നു, വലിയ വലിയ ആയുധങ്ങളെടുത്ത്, വാളെടുത്ത്, തോക്കെടുത്ത് ഒരാളെ നശിപ്പിക്കുന്നു. ഇത് തന്നെയല്ലേ ജീവിതത്തിലും ഉണ്ടാവുക? ഇത് തന്നെയല്ലേ അവർ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക? ഇതൊക്കെ കളിക്കാൻ വിടുന്ന, ഇതൊക്കെ ഇതിനൊക്കെ സമ്പ്രദ ഇതിനൊക്കെ അവസരമുണ്ടാക്കി കൊടുക്കുന്ന രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒന്ന് ഗെയിമിംഗാണ്, മറ്റൊന്ന് സിനിമയാണ്, മറ്റൊന്ന് സീരിയലുകളാണ്. സീരിയൽ കില്ലർമാർ നമ്മുടെ സമുദായത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ മാത്രമല്ല, ഈ സീരിയലുകളിലൂടെ സംഭവിക്കുന്നത് മറ്റൊരു കാര്യം ഇന്നലെ ഞാൻ വാർത്തയിൽ വായിച്ചതാണ്. ഒരാൾ സിനിമാ സംവിധായകൻ തന്നെ പറയുന്നുണ്ടത്രേ, സിനിമകളിൽ സിനിമകൾ കണ്ടിട്ട് അത് പിന്നെ നമ്മുടെ ചെറുപ്പക്കാർ നശിക്കുന്നു എന്ന് മാത്രമല്ല, സീരിയലുകൾ കണ്ടിട്ട് ഉമ്മയും മകളും ഉമ്മയും മകളും പരസ്പരം ശത്രുതയിലാവുന്നു. എന്തൊരു വാർത്തയാണിത്! എന്തൊരു പേടിപ്പെടുത്തുന്ന വാർത്തയാണത്! സ്വന്തം മകളും ഉമ്മയും പരസ്പരം വൈരുദ്ധ്യമാവുകയും പരസ്പരം വൈരാഗ്യമുണ്ടാവുകയും പരസ്പരം ശത്രുതയിലാവുകയും ഒരു സീരിയലുകൾ കണ്ടിട്ട്, ഒരുപാട് സീരിയലുകൾ കണ്ടിട്ട് ഇങ്ങനത്തെ ഒരു ചുറ്റുപാടിലേക്ക് നമ്മുടെ സമുദായം പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സാംസ്കാരികമായിട്ട് തന്നെ സംസാരിക്കാനുണ്ട്. എല്ലാം മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.